Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി phone cover make over ആയിട്ടാണ്. നമ്മളെ കയ്യിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു phone cover make ഓവറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വൈകിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ ഫോൺ തന്നെയാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ഇതാണ് എൻ്റെ ഫോണിൻ്റെ കൊലം. ഇത് മറ്റേ ഇങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നില്ല, ആ ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഫുൾ വലിച്ച് പറിച്ച് കീറിയിട്ട് ഇപ്പോൾ ഇത് ഈ അവസ്ഥയാണ്. ഇതിൻ്റെ ഈ ഭാഗമൊക്കെ പോയി ഗൈസ്. ഇതൊന്നും നമ്മൾ ഇതാക്കാൻ നിൽക്കുന്നില്ല, ഇതേപോലെ തന്നെ എടുത്തിട്ടാക്കുകയാണ്. സാംസങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആക്കാം. അപ്പം ഇതാണ് ഗൈസ് കവർ. അപ്പം ഇത് ഞാൻ അധികം ഇതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കുന്നൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ എടുക്കുകയാണ്. ഇതാണ് ഗൈസിൻ്റെ കവറിൻ്റെ അവസ്ഥ. ഓ കഷ്ടം. അപ്പം നമുക്കിവിടെ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫെവിക്കോൾ വേണം, പിന്നെ എന്താ പെയിൻറ്റ്, അക്രലിക് പെയിൻറ്റ് വേണം, പിന്നെ ഈ ഡബ്ബയൊന്നും വേണ്ട കേട്ടോ, പിന്നെ കുറച്ച് ബഡ്സ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഇതിലാണ്. ഇത് ഞാനൊരു ചെയ്ത വർക്കാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് ബ്രഷ് വേണം, ഒരു പെൻസിൽ വേണം. ഇത് ഞാൻ വെറുതെ എടുത്ത് വെച്ചേക്കുന്നതാണ്, അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒട്ടിക്കാം. പിന്നെ ഒരു കട്ടറും വേണം കേട്ടോ. ഈ കട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാകുമ്പം ഇതിൻ്റെ ചെത്തിയതൊക്കെ ചെത്തിയത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം ചെത്തിയതൊക്കെ പോവാതെ കിട്ടുമല്ലോ വെച്ചിട്ട് ഞാനിതെടുത്താണ് കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഗൈസ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് പണിയിലോട്ട് പോകാം. ആദ്യം ഈ കവറിൽ നമുക്ക് പെയിൻറ്റ്, ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കണം. എൻ്റെ കയ്യിൽ വെള്ളം തീർന്നു പോയി ഗൈസ്, ഇല്ലെങ്കിൽ ഞാൻ വെള്ളം അടിച്ചു കൊടുക്കട്ടി. വെള്ളം തീർന്നുകൊണ്ടാണ് ഗൈസ് പ്രശ്നം. ബ്രഷ് എടുക്കാം. നമുക്ക് ഇതെല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുൾ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടങ്ങി കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ ബഡ്സ് എടുത്തിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ആ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ബ്ലൂ കളർ എടുക്കാം കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് റെഡ് കളർ എടുക്കാം.
നിങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ചാൽ കണ്ണിന് മരുന്ന് കിട്ടി വിടാൻ തരാൻ വേണ്ടി. ഇപ്പൊ വരാൻ പറഞ്ഞോളൂ ചായ കുടിച്ചിട്ട്. മുത്തരി കിടന്നിട്ട് വിളിക്കുന്നേ.
ഇനി നമുക്ക് പിന്നെയും ഞാൻ മറന്നുപോയി, എന്തിനാ വിളിച്ചെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ.
ഏഹ്?
അപ്പോൾ ഗൈസ്, ഇത്രയാണ് നമ്മുടെ കവറിൻ്റെ phone കവറിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഇപ്പോഴത്തെ ഒരു ലുക്ക്. അപ്പോൾ ഞാൻ ആ റെഡും ബ്ലൂവും ഫ്ലവേഴ്സ് ഞാൻ മാറ്റി. എന്താ വെച്ചാൽ അത് ബ്ലാക്കിനൊരു എടുത്ത് കാണിക്കുന്നില്ല, ഒരു ബ്രൈറ്റായിട്ട് കാണിക്കുന്നില്ല, അതുകൊണ്ട് ഞാനതെടുത്ത് മാറ്റി. എന്നിട്ട് ഫുൾ യെല്ലോ വെച്ച് യെല്ലോ പെയിൻറ്റ് വെച്ചിട്ട് ഫ്ലവേഴ്സ് വരച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ വരച്ചതാണ്. അപ്പോൾ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, അപ്പം ഞാൻ വേറൊരു സംഭവം കൂടി ചെയ്തു. ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും ഞാൻ അതിൻ്റെ ഒരു ലൈനിൽ കൂടെ തന്നെ യെല്ലോ വെച്ചിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഞാൻ കുറച്ച് പെൻസിലിൻ്റെ ഇതേപോലെ ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അപ്പം അത് ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് നമ്മളെന്താ ഇവിടെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് അത് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഞാനിതാ ഇത്രയും ഇതേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ആ പെൻസിലിൻ്റെ ആ ഒരു ചെത്തിയത്. അപ്പോൾ അത് നമുക്കിനി ഇടയ്ക്കായിട്ട് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതാ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, ഇത് നമുക്ക് ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇപ്പോൾ ഉള്ള നമ്മുടെ ഫോൺ കവറിൻ്റെ ലുക്ക്. ഇനി നമുക്ക് ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഗൈസ്, ഇതെൻ്റെ ഒരു മാലേൻ്റെ ലോക്കറ്റാണ്, അത് പൊട്ടിപ്പോയി. പിന്നെ ഇതൊരു കൈ കീ ചെയിൻ എന്നത്തെ ചെയിനാണ്. അത് ഞാൻ ഇതേപോലൊരു പെൻസിലിൻ്റെ ഇതേപോലത്തെ ഒരു സംഭവത്തിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിവിടെ ഒരു ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ഭാഗത്തുള്ളത് ഞാൻ മാറ്റി കേട്ടോ, എന്തോ ഒരു ഓവറായിട്ട് തോന്നുന്നു. എന്നിട്ട് ഇത് അവിടെ ഒട്ടിച്ചു കൊടുക്കണം. ഓക്കെ, നമുക്കവിടെ കുറച്ച് ഗ്ലൂ തേക്കാം. ഓ ഗൈസ്, എനിക്കിത് ആദ്യം അവിടെ വെച്ചിട്ട് ഇത് അതിൻ്റെ മുകളിലൊക്കെ. ഓക്കെ ഗൈസ്, അപ്പം കുറച്ച് സമയം ഇരുന്ന് ഇത് ഫുള്ളൊന്ന് ഉണങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ഞാനിതെല്ലാം ഇത് ഇതൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ കവറിൻ്റെ മൊത്തത്തിലുള്ള ലാസ്റ്റ് ലുക്ക്. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് എൻ്റെ ഫോണിലിട്ടിട്ട് ഫോണിൽ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഇതാണ് നമ്മുടെ ഫോണിൻ്റെ ഫുൾ ലുക്ക്. ഞാൻ ഇതെൻ്റെ ഫോണിലിട്ടു. അപ്പോൾ ഞാൻ ഈ ഹാർട്ട് ഫുൾ ബ്ലാങ്ക് ആയതുകൊണ്ട് അവിടെ ബി സി ബി എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ബി സി ബി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ബൂട്ട് ക്യാമ്പിൻ്റെ ബിഗ് ഫാനാണ്. അതുകൊണ്ട് ബൂട്ട് ക്യാമ്പ് ബോയ്സ് എന്ന് എഴുതിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഒരു വർക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.